നമ്മുടെ റോഡുകളിൽ അതിവേഗം വരാൻ പോകുന്ന ഒരു വിപ്ലവകരമായ മാറ്റമാണ് സ്വയം ഓടിക്കുന്ന കാറുകൾ. വെറുമൊരു ശാസ്ത്ര കൗതുകം എന്നതിലുപരി മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ കെൽപ്പുള്ള ഒരു സാങ്കേതിക മുന്നേറ്റമായി ഇത് മാറുമെന്നാണ് വിദഗ്ധർ പ്രവചിക്കുന്നത്. എ ഐ അധിഷ്ഠിത ഡ്രൈവിംഗ് സംവിധാനങ്ങൾ റോഡ് അപകടങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കും. അതിലൂടെ മനുഷ്യജീവൻ രക്ഷിക്കാനും സാധിക്കും. വേമോ പോലുള്ള കമ്പനികൾ നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് അതാണ്. ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് റോഡ് അപകടങ്ങൾ. ലോകമെമ്പാടും ഓരോ വർഷവും ഏകദേശം ഒന്നേ ദശാംശം രണ്ട് കോടി ആളുകളാണ് റോഡ് അപകടങ്ങളിൽ മരണപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കയിൽ മാത്രം മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഗതാഗത മരണങ്ങൾ ഉണ്ടായതായും കണക്കാക്കുന്നുണ്ട്. ഇത് ഓരോ പന്ത്രണ്ട് മണിക്കൂറിലും ഒരു ബസ് നിറയെ ആളുകൾ മരിക്കുന്നതിന് തുല്യമാണ്. ഈ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾക്ക് ഒരു പരിഹാരമായി എ I Driving മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. വേമോയുടെ ഡാറ്റാ വിശകലനം കാണിക്കുന്നത് എ ഐ ഉപയോഗിച്ച് വാഹനമോടിക്കുമ്പോൾ മനുഷ്യ ഡ്രൈവർമാരെ അപേക്ഷിച്ചാൽ എൺപത്തി അഞ്ച് ശതമാനം അപകടങ്ങൾ കുറയുമെന്നാണ്. ഈ പഠനം ശരിയാണെങ്കിൽ അമേരിക്കൻ റോഡുകളിൽ മാത്രം ഓരോ വർഷവും ഏകദേശം മുപ്പത്തിനാലായിരം ജീവൻ രക്ഷിക്കാൻ എ ഐ ഡ്രൈവിംഗിന് സാധിക്കും. മനുഷ്യസഹജമായ പല കാരണങ്ങളാണ് റോഡ് അപകടങ്ങളിലേക്ക് നയിക്കുന്നത്. ഡ്രൈവിംഗ് സമയത്ത് ശ്രദ്ധ വ്യതിചലിക്കുന്നത്, മയക്കം, അമിത വേഗത, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത്, ക്ഷീണം, ദേഷ്യം തുടങ്ങിയ വൈകാരിക പ്രശ്നങ്ങൾ കാരണങ്ങളാണ്. ചിലപ്പോൾ പൂർണ്ണമായ ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കുമ്പോഴും റോഡിലെ സാഹചര്യങ്ങളെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് വളരെ വേഗത്തിൽ പ്രതികരിക്കാനും മനുഷ്യ മസ്തിഷ്കത്തിന് പരിമിതികളുണ്ട്. മണിക്കൂറിൽ അറുപത് മൈൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിൽ ഡ്രൈവർ ബ്രേക്ക് ചെയ്യാനെടുക്കുന്ന രണ്ടേ ദശാംശം അഞ്ച് സെക്കൻഡ് പ്രതികരണ കാലതാമസം പോലും വാഹനം രണ്ട് ബാസ്കറ്റ്ബോൾ കോർട്ടുകളുടെ ദൂരം സഞ്ചരിക്കാൻ മതിയാവും. ഈ ചെറിയ കാലതാമസങ്ങൾ പോലും മാരകമായ അപകടങ്ങളിലേക്ക് നയിക്കാം. എന്നാൽ എ ഐ സിസ്റ്റങ്ങൾക്ക് ഇത്തരം പരിമിതികളില്ല. എ ഐകൾക്ക് ഉറങ്ങേണ്ട ആവശ്യമില്ല, ക്ഷീണമില്ല, വൈകാരികമായി തോന്നലുകളില്ല, മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിക്കുന്നില്ല. എ ഐ സിസ്റ്റങ്ങൾക്ക് ചുറ്റുപാടുകൾ കൃത്യമായി നിരീക്ഷിക്കാനും ലഭിക്കുന്ന ഡാറ്റ അതിവേഗം വിശകലനം ചെയ്യാനും സങ്കീർണമായ ഗതാഗത സാഹചര്യങ്ങളിൽ പോലും കൂടുതൽ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാനും കഴിയും. ഇരുപത്തിനാല് മണിക്കൂറും ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് AI Driving. ഇത് മനുഷ്യ ഡ്രൈവർമാരിൽ നിന്നും എ ഐയെ തികച്ചും വ്യത്യസ്തമാക്കുന്നു. കാരണം എ ഐ ഡ്രൈവർമാർ റോഡപകട മരണങ്ങളിൽ ഗണ്യമായ കുറവ് വരുത്തും, നമ്മുടെ റോഡുകൾ കൂടുതൽ സുരക്ഷിതമാക്കുമെന്ന് ഗവേഷകർ ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്. എ ഐ ഡ്രൈവിംഗിന്റെ സാധ്യതകളേറെയാണെങ്കിലും ഈ സാങ്കേതിക വിദ്യയ്ക്ക് ചില വെല്ലുവിളികളും ആശങ്കകളുമുണ്ട്. അപകടങ്ങളെക്കുറിച്ചുള്ള ഡാറ്റ ഇപ്പോഴും പരിമിതമാണ്. എ ഐ ബൂം എന്ന് വിളിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ നിക്ഷേപം ആകർഷിക്കാൻ വേണ്ടി ഇത്തരം പഠനങ്ങൾ പലപ്പോഴും ഉപയോഗിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. എ ഐ സംവിധാനങ്ങൾക്കും പിഴവുകൾ സംഭവിക്കാം. സെൻസറുകളുടെ തകരാറുകൾ, സോഫ്റ്റ്വെയർ പിഴവുകൾ, അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മ എന്നിവയെല്ലാം അപകടങ്ങളിലേക്ക് നയിച്ചേക്കാം. ഉദാഹരണത്തിന്, ചില പ്രത്യേക കാലാവസ്ഥാ സാഹചര്യങ്ങളിൽ അതായത് കനത്ത മഴ, മഞ്ഞ്, മൂടൽമഞ്ഞ് തുടങ്ങിയ സാഹചര്യങ്ങളിൽ സെൻസറുകൾക്ക് കൃത്യമായി പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുന്നത് എ ഐ വാഹനങ്ങൾക്ക് വെല്ലുവിളിയാകാം. എ I Driving വാഹനങ്ങൾ ഉൾപ്പെട്ട അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ആരുടെ ഉത്തരവാദിത്തമാണ് എന്നതിന് നിയമപരമായി വളരെ പ്രധാനമാണ്. വാഹന നിർമ്മാതാവോ സോഫ്റ്റ്വെയർ വികസിപ്പിച്ച കമ്പനിയോ വാഹന ഉടമയോ അതോ എ ഐ സിസ്റ്റം തന്നെയാണോ എന്ന കാര്യത്തിൽ വ്യക്തമായ നിയമങ്ങൾ നിലവിൽ വരണം. പൊതുജനങ്ങളുടെ സ്വീകാര്യതയും ഒരു പ്രധാന ഘടകമാണ്. പൂർണ്ണമായും എ ഐ നിയന്ത്രിക്കുന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ എത്ര പേർ തയ്യാറാകുമെന്നത് ഈ സാങ്കേതിക വിദ്യയുടെ വ്യാപനത്തിൽ നിർണായകമാകും. സൈബർ സുരക്ഷാ ഭീഷണികളും ഈ മേഖലയിലെ ഒരു പ്രധാന ആശങ്കയാണ്. എ ഐ വാഹനങ്ങളുടെ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങൾ ഹാക്ക് ചെയ്യപ്പെട്ടാൽ അത് വലിയ ദുരന്തങ്ങളിലേക്ക് നയിച്ചേക്കാം. സുരക്ഷിത ഭാവിക്കായെങ്കിലും ഈ വെല്ലുവിളികളെ അതിജീവിച്ച് എ I Driving സാങ്കേതിക വിദ്യ കൂടുതൽ സുരക്ഷിതവും വിശ്വസനീയവുമാക്കാനുള്ള ഗവേഷണങ്ങൾ ലോകമെമ്പാടും നടന്നു വരുന്നുണ്ട്. മെഷീൻ ലേണിംഗ്, ഡീപ് ലേണിംഗ് തുടങ്ങിയ എ ഐ ശാഖകളിലെ പുരോഗതി എ ഐ സിസ്റ്റങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. സെൻസർ സാങ്കേതിക വിദ്യയിലെ ആശയവിനിമയ സംവിധാനങ്ങളും മുന്നേറ്റങ്ങളും വാഹനങ്ങൾക്ക് ചുറ്റുപാടുമുള്ള ലോകത്തെ കൂടുതൽ കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കുന്നുണ്ട്. സ്വയം ഓടിക്കുന്ന വാഹനങ്ങൾ നമ്മുടെ യാത്രാ രീതിയെയും നഗരസൂത്രത്തെയും ഗണ്യമായി സ്വാധീനിക്കും. റോഡുകൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും ഇത് സഹായിക്കും. പ്രായമായവർക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്കും സ്വയം യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകാനും ഈ സാങ്കേതിക വിദ്യയ്ക്ക് കഴിയും. എ I Driving ഒരു സുരക്ഷിതവും കാര്യക്ഷമവുമായ ഭാവിയിലേക്കുള്ള വാഗ്ദാനമാണ്. എന്നാൽ ഈ സാങ്കേതിക വിദ്യയുടെ പൂർണ്ണമായ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നു, ഒപ്പം അതിന്റെ വെല്ലുവിളികളെ നേരിടുന്നതിനും കൂട്ടായ പരിശ്രമങ്ങൾ ആവശ്യമാണ്. അവസാനമായി, എ I Driving സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റം നമ്മുടെ റോഡുകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. ഭാവിയിൽ മനുഷ്യന്റെ തെറ്റുകൾ കാരണമുണ്ടാകുന്ന അപകടങ്ങൾ ഇല്ലാത്ത ഒരു ലോകം യാഥാർത്ഥ്യമാകുമോ?